Pahalgam ഭീകരാക്രമണത്തിന്റെ ഭീകരൻ ഇപ്പോൾ കൊളംബോ വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. ശ്രീലങ്കൻ വിമാനത്തിലാണ് ഭീകരൻ ഉള്ളതെന്ന സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നതേയുള്ളൂ. ഭീകരർക്കായുള്ള തെരച്ചിൽ ശക്തമാക്കിയിരിക്കുകയായിരുന്നു india. ഈ ഒരു അവസരത്തിലാണ് ഇത്തരത്തിൽ കൊളംബോ വിമാനത്താവളത്തിൽ ഭീകരൻ എത്തി എന്നൊരു സൂചന പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ തെരച്ചിലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമാനത്തിൽ പരിശോധന തുടരുകയാണ്. കൂടുതൽ വ്യക്തമായ റിപ്പോർട്ട് വന്നിട്ടില്ല. അതേസമയം Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ഉറപ്പിച്ച് ദേശീയ അന്വേഷണ ഏജൻസിയുടെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. 26 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിൽ പാക് ഭീകര സംഘടന ലഷ്കർ എ തോയ്ബ, പാക് ചാര സംഘടനയായ ISI, Pak സൈന്യം എന്നിവരുടെ പങ്കാളിത്തം ഉറപ്പായിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഭീകരരെ നിയന്ത്രിച്ചത് മുതിർന്ന ISI ഉദ്യോഗസ്ഥനാണെന്നാണ് കരുതുന്നത്. ആക്രമണത്തിൽ മുഖ്യ പങ്കുവഹിച്ച ഹാഷിം മൂസ എന്ന സുലൈമാൻ, അലിഭായ് എന്ന തൽഖാഭായ് എന്നിവർ പാകിസ്ഥാൻ പൗരന്മാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടു ഭീകരരും പാകിസ്ഥാനിലെ ലഷ്കർ എ തോയ്ബ നേതൃത്വവുമായി നിരന്തര ആശയവിനിമയം നടത്തിയിരുന്നു എന്നാണ് വിവരം. പദ്ധതി നടപ്പിലാക്കാനുള്ള സമയം, ആയുധം നടപ്പാക്കൽ എന്നിവയെക്കുറിച്ച് ഭീകര സംഘടനയിൽ നിന്ന് ഇവർക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.